വരുമ്പോഴും രാത്രി 10 മണി കഴിഞ്ഞ് 11 മണി കഴിഞ്ഞ് 11:45 താജുൽ ഉലമ ഉസ്താദ് ചിലപ്പം വരുന്നത്. ജനങ്ങൾ മുഴുവനും ആവേശത്തോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ആ താജുൽ ഉലമ ഉസ്താദ് സ്റ്റേജിൽ കയറിയിട്ട് ചെയറിലിരിക്കുമ്പോ മുന്നിൽ ഫോക്കസ് കത്തുകയാണ്, മുന്നിൽ ട്യൂബുകളൊക്കെ കത്തുകയാണ്, മുന്നിൽ വെളിച്ചമൊക്കെ വല്ലാതെ ഉണ്ടാകുകയാണ്. പക്ഷെ ഉസ്താദ് വരൽ, താജുൽ ഉലമ ഉസ്താദ് വരലോടുകൂടെ എല്ലാ ഫോക്കസും അണയുകയാണ്, എല്ലാ ട്യൂബുകളുടെ ബൾബുകളും മെല്ലെ ഡിമ്മാകുകയാണ്. കാരണം അതിനേക്കാളും വലിയ വെളിച്ചം ആ മുഖത്തുണ്ട്. അവിടുത്തെ മുഖം 90 വയസ്സ് കഴിഞ്ഞിട്ടും നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരു കൊഴിയുള്ള മുഖം നമ്മൾ കണ്ടിട്ടില്ല, ഒരു എല്ല് പൊന്തിയ മുഖം നമ്മൾ കണ്ടിട്ടില്ല, ഒരു പല്ല് പൊന്തിയ മുഖം നമ്മൾ കണ്ടിട്ടില്ല. നല്ല ചന്തമുള്ള നല്ല വെളുത്ത് ചുവന്ന് തൊടുത്ത മുഖമാണ് നമ്മൾ കണ്ടത്. എന്തൊരു ചന്തമായിരുന്നു ആ താടിക്ക്, എന്തൊരു ചന്തമായിരുന്നു ആ മുഖത്തിന്. അതിന്റെ കാരണം ഒരിക്കൽ കമ്പളവട്ടിൽ ഞാനൊരിക്കൽ ഉണ്ടായിരുന്നു ആ സദസ്സിൽ. അവിടുന്ന് ആ കാരണമെങ്കിലും പിന്നൊരു കാരണം പറഞ്ഞത്, എടാ എന്റെ മുഖത്ത് ക്ഷീണമില്ല, എന്റെ മുഖത്ത് എന്റെ കണ്ണിന് ഉറക്കിന്റെ ലാഞ്ചനകളൊന്നും നിങ്ങൾ കാണാത്തത് അത് എന്റെ പവർ അല്ല, അത് എന്റെ വിശേഷണമല്ല. എന്നിട്ട് അവിടെ നിന്നുമെല്ല തലൈക്കെട്ടെടുക്കുകയാണ്. ആ തലൈക്കെട്ടിന്റെ ഉള്ളിലുള്ള തൊപ്പി കാണിക്കുകയാണ്, ആ തൊപ്പിന്റെ ഉള്ളിലുള്ള ഒരു സാധനം കാണിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഈ എന്റെ തലൈക്കെട്ടിന്റെ ഉള്ളിലുള്ള തൊപ്പിയുടെ ഉള്ളിലുള്ളത് ഇത് സ്വർണമല്ല, ഇത് വെള്ളിയല്ല, ഇത് ദിർഹമുകളോ ദീനാറുകളോ അല്ല, മറിച്ച് എന്റെ ഹബീബായ എന്റെ ഉപ്പാപ്പയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന്റെ അടിയിൽ ധരിച്ച ചെരുപ്പിന്റെ അടയാളം എന്റെ തലയിലുള്ള തലൈക്കെട്ടിന്റെ ഉള്ളിലുള്ള തൊപ്പിയിൽ വെച്ചിട്ടാണ് ഞാൻ യാത്ര ചെയ്യാറുള്ളത്. എന്റെ ഉപ്പാപ്പയുടെ ചെരുപ്പിന്റെ അടിയിലുള്ള ആ അടയാളം എന്റെ തലൈക്കെട്ടിന്റെ ഉള്ളിലുള്ള